നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത്തി ഒമ്പതാമത് ഫിലിം ഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. സൗത്ത് ഇന്ത്യൻ ഫിലിം ഫെയർ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് Mammootty സ്വന്തമാക്കിയിരിക്കുന്നു. ചിത്രം നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കത്തിലെ Mammootty യുടെ പ്രകട പ്രകടനത്തിന് വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്, ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയിരിക്കുന്നത് ജോർജു ജോർജിനാണ്. അദ്ദേഹം ഈ ഒരു കഥാപാത്രവുമായി, Mammootty യുടെ കഥാപാത്രവുമായിട്ട് തട്ടിച്ചു നോക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള വ്യത്യാസത്തിലാണ് Mammootty മികച്ച നടനായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. Mammootty യുടെ നൻപകൽ നേരത്തിനല്ല മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ചിത്രത്തിനാണ് ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നായികയ്ക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടിക്കാണ്. രേഖ എന്ന് പറയുന്ന ചിത്രത്തിലൂടെ അവർ നല്ല ഒരു മികച്ച നടിയായിരുന്നു. ആ സിനിമയും മികച്ച പ്രകടനമാണ് അവർ കാഴ്ചവെച്ചത് എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എന്നാൽ Mammootty യുടെ നായികയായിട്ട് കാതൽ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ജ്യോതികയ്ക്കാണ് ഏറ്റവും മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് അവാർഡ്. സത്യത്തിൽ ഈ ക്രിട്ടിക്സ് അവാർഡ് എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനം വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു അവാർഡായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് വിൻ വിൻസി അലോഷ്യസ് നേടിയപ്പോൾ ക്രിട്ടിക്സ് അവാർഡ് നേടിയിരിക്കുന്നത് ജ്യോതികയാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് നൻപകലിലൂടെ Mammootty സ്വന്തമാക്കിയപ്പോൾ ക്രിട്ടിക്സ് അവാർഡ് നേടിയിരിക്കുന്നത് ജോജു ജോർജിനാണ്. എന്ത് തന്നെയായാലും ക്രിട്ടിക്സ് അവാർഡ് അല്ലെങ്കിൽ അല്ല ഫിലിം ഫെയർ അവാർഡ് എന്ന് പറയുന്നത് ഒരു ഒരു തുടക്കം മാത്രമായിട്ട് കണ്ടാൽ മതി. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ നേടാൻ പോകുന്ന അവാർഡുകളുടെ കൂട്ടത്തിൽ ഒരു പക്ഷേ ഈ ഒരു സിനിമയിലെ ഗംഭീരമായിട്ടുള്ള പ്രകടനം കൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന നാഷണൽ അവാർഡും Mammootty തന്നെ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ചിത്രത്തിലൂടെ ഇത്രയും വലിയ അവാർഡുകൾ വാരിക്കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് നാഷണൽ അവാർഡും ആ ഒരു കൂട്ടത്തിൽ ഇങ്ങ് പോരുമെന്നുള്ളത്. കാത്തിരിക്കാം നാഷണൽ അവാർഡ് വരുന്നതിന് വേണ്ടി. അതുവരെ നമുക്ക് ഫിലിം ഫെയർ അവാർഡിൻ്റെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.